ഇന്ത്യയുമായുള്ള സംഘർഷത്തിന് ശേഷം ദിനം പ്രതി പാകിസ്ഥാന്റെ അടിത്തറ ഇളകുന്ന കാഴ്ചകളാണ് കാണുന്നത്. നേതാക്കൾ ഉൾപ്പെടെ പാകിസ്ഥാന്റെ നിലവിലെ സാഹചര്യത്തിൽ ആശങ്കാകുലരാണ്. ഞങ്ങളുടെ ചരിത്രത്തിന്റെയും അനുഭവത്തിന്റെയും അടിസ്ഥാനത്തിൽ പാകിസ്ഥാൻ തെഹ്രീക്ക് ഇൻസാഫ് തീവ്രവാദം ഉപേക്ഷിച്ച് അതിന്റെ രാഷ്ട്രീയത്തെ ജനാധിപത്യ അതിരുകൾക്കുള്ളിൽ തിരികെ കൊണ്ടുവരണമെന്നാണ് ഞങ്ങളുടെ ഉപദേശം. ഇത് അവരുടെ പാർട്ടിക്കും നേതാവിനും പ്രവർത്തകർക്കും രാജ്യത്തിന്റെ മൊത്തത്തിലുള്ള രാഷ്ട്രീയ അന്തരീക്ഷത്തിനും നല്ലതായിരിക്കുമെന്ന് ഞായറാഴ്ച ലാർക്കാന ചിൽഡ്രൻസ് ഹോസ്പിറ്റലിൽ ഒരു തീവ്ര പരിചരണ വിഭാഗം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് പാകിസ്ഥാൻ പീപ്പിൾസ് പാർട്ടി ചെയർമാൻ ബിലാവൽ ഭൂട്ടോ സർദാരി പറഞ്ഞതാണ്. PTI നേതാവിന്റെ അറസ്റ്റിനു ശേഷം സംസ്ഥാന സ്ഥാപനങ്ങളെ ആക്രമിച്ചതിനെ ബിലാവൽ വിമർശിക്കുകയും ചെയ്തു. സമാനമായി പ്രവർത്തിച്ചിരുന്നെങ്കിൽ തന്റെ പാർട്ടി വളരെ കഠിനമായ പ്രത്യാഘാതങ്ങൾ നേരിടേണ്ടി വരുമായിരുന്നു എന്നും അദ്ദേഹം പറഞ്ഞു. PTI നേതാവിന്റെ അറസ്റ്റിനു ശേഷം സ്ഥാപനങ്ങളെ ആക്രമിച്ചിട്ട് ഒന്നും സംഭവിച്ചില്ലെങ്കിൽ PPPയും അങ്ങനെ ചെയ്തിരുന്നുവെങ്കിൽ നമ്മുടെ അവസ്ഥ എന്തായിരിക്കുമായിരുന്നു എന്നും ഞാൻ ചോദിക്കുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. പാകിസ്ഥാനിലെ രാഷ്ട്രീയ സ്ഥിരതയ്ക്കും ജനാധിപത്യത്തിന്റെ നിലനിൽപ്പിനും സർക്കാരിന്റെയും പ്രതിപക്ഷത്തിന്റെയും ഉത്തരവാദിത്തമുള്ള പെരുമാറ്റം ആവശ്യമാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. നിങ്ങൾ തീവ്രവാദ രാഷ്ട്രീയം പിന്തുടരുകയാണെങ്കിൽ തുടർന്നുണ്ടാകുന്ന കാഠിന്യത്തെക്കുറിച്ച് നിങ്ങൾക്ക് പരാതിപ്പെടാൻ കഴിയില്ല, ഒരു ഇംഗ്ലീഷ് ശൈലി ഉദ്ധരിച്ച് അദ്ദേഹം പറഞ്ഞു. നിങ്ങൾക്ക് ചൂട് കൈകാര്യം ചെയ്യാൻ കഴിയുന്നില്ലെങ്കിൽ അടുക്കളയിൽ നിന്ന് പുറത്തു കടക്കുക. രാഷ്ട്രീയ നേതാക്കൾക്കെതിരായ നിയമപരമായ കേസുകളെ പരാമർശിച്ചുകൊണ്ട് ബിലാവൽ പറഞ്ഞു, നിങ്ങളുടെ നേതാവിനെതിരെ ഒരു ചെറിയ NAB കേസെടുക്കുകയും അദ്ദേഹത്തിന്റെ അറസ്റ്റിന് മറുപടിയായി നിങ്ങൾ നമ്മുടെ ദേശീയ സ്ഥാപനങ്ങളെ ആക്രമിക്കുകയും ചെയ്താൽ പിന്നീട് നിങ്ങൾ പരാതിപ്പെടരുത്. കാരണം നിയമപ്രകാരം നടപടിയെടുക്കും. ഒരു ദിവസം മുൻപ് ഗർഹി ഖുദാ ബക്ഷിൽ പാർട്ടി പ്രവർത്തകരോട് ഇതേ ചോദ്യം ഉന്നയിച്ചത് അദ്ദേഹം ഓർത്തു. ഇത് PTIയെ കുറിച്ചാണ്. പക്ഷേ ഞാൻ വീണ്ടും ചോദിക്കുന്നു, PPP അവരുടെ നേതാവിന്റെ അറസ്റ്റിന്റെ പേരിൽ സ്ഥാപനങ്ങളെ ആക്രമിച്ചിരുന്നെങ്കിൽ ഞങ്ങളുടെ വിധി എന്താകുമായിരുന്നു എന്നും അദ്ദേഹം പറഞ്ഞു. PTIയുടെ കാര്യത്തിൽ ഒന്നും സംഭവിക്കുന്നതായി തോന്നുന്നില്ല. മറ്റൊരു ചോദ്യത്തിന് മറുപടിയായി അനുരഞ്ജനം തന്റെ പാർട്ടിയുടെ കാതലായ രാഷ്ട്രീയ തത്വശാസ്ത്രമായി തുടർന്നുവെന്നും ചെയർമാൻ വ്യക്തമാക്കി. മുൻകാലങ്ങളിൽ അനുരഞ്ജനം പ്രോത്സാഹിപ്പിക്കുന്നതിൽ പ്രസിഡന്റ് ആസിഫ് അലി സർദാരി നേതൃപരമായ പങ്ക് വഹിച്ചിട്ടുണ്ടെന്നും നിലവിലെ രാഷ്ട്രീയ കാലാവസ്ഥയിൽ അത് തുടരുമെന്നും അദ്ദേഹം പറഞ്ഞു. അനുരഞ്ജനത്തിന്റെ ചരിത്രമുള്ള പ്രസിഡന്റ് സർദാരിക്ക് ഇന്നും അദ്ദേഹം ആ പങ്ക് വഹിക്കേണ്ടി വരുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഇന്ത്യയുമായും അഫ്ഗാനിസ്ഥാനുമായുമുള്ള പാകിസ്ഥാന്റെ അതിർത്തികളിൽ സംഘർഷം രൂക്ഷമാണെന്നും രാജ്യം ഭീകരതയെ നേരിടുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. അത്തരമൊരു സമയത്ത് PTI ഒരു തീവ്രവാദ സംഘടനയെ പോലെ പെരുമാറിയാൽ സംസ്ഥാനത്തിന്റെ പ്രതികരണം കൃത്യമായി സമാനമായിരിക്കും. ബേനസീർ ഭൂട്ടോ വാർഷിക അനുസ്മരണ ചടങ്ങുകളിൽ പങ്കെടുക്കാൻ ഒരു പ്രതിനിധി സംഘത്തെ അയച്ചതിന് പ്രധാനമന്ത്രിയോട് ബിലാവൽ നന്ദി പറഞ്ഞു. എന്നാൽ രാഷ്ട്രീയ ചർച്ചകളൊന്നും നടന്നില്ലെന്നും പറഞ്ഞു. രാഷ്ട്രീയ പാർട്ടികൾ രാഷ്ട്രീയ പരിഹാരങ്ങൾ കണ്ടെത്തണമെന്ന് അദ്ദേഹം ഊന്നിപ്പറയുകയും ചെയ്തു. അത്തരമൊരു സമീപനം പൊതു താൽപര്യത്തിനാണെന്ന് പറഞ്ഞു.
തിരഞ്ഞെടുപ്പുകളെക്കുറിച്ച് പരാമർശിക്കുമ്പോൾ വോട്ടെടുപ്പ് കൃത്യസമയത്ത് നടക്കുമെന്നും സുതാര്യത ഉറപ്പാക്കാൻ ആവശ്യമായ പരിഷ്കാരങ്ങൾ രാഷ്ട്രീയ പാർട്ടികൾ സംയുക്തമായി നടപ്പിലാക്കണമെന്നും കൂട്ടിച്ചേർത്തു. തിരഞ്ഞെടുപ്പിന് ഇനിയും സമയമുണ്ട്. ജാമിയത്ത് ഉലമ ഇ ഇസ്ലാം ഉൾപ്പെടെയുള്ള എല്ലാ പാർട്ടികളും തെരഞ്ഞെടുപ്പ് പരിഷ്കാരങ്ങൾ ശ്രദ്ധ കേന്ദ്രീകരിക്കാനും എതിർപ്പുകൾ പരിഹരിക്കാനും അദ്ദേഹം ആവശ്യപ്പെട്ടു. സിന്ധിന്റെ ആരോഗ്യ സംരക്ഷണ സംരംഭങ്ങളെ എടുത്തു കാണിച്ചുകൊണ്ട് കറാച്ചിയിലും പ്രവിശ്യയിലെ മറ്റ് ജില്ലകളിലും പ്രധാന ആരോഗ്യ സൗകര്യങ്ങൾ സ്ഥാപിച്ചിട്ടുണ്ടെന്നും സമാനമായ സേവനങ്ങൾ മറ്റൊരു പ്രവിശ്യയും നൽകുന്നില്ലെന്നും വ്യക്തമാക്കി. ആഗോളതലത്തിൽ ചിലവേറിയതെന്ന് അദ്ദേഹം വിശേഷിപ്പിച്ച വളരെ സെൻസിറ്റീവ് തീവ്രപരിചരണ സൗകര്യങ്ങൾ ലാർക്കാനയിൽ ആരംഭിക്കുന്നുണ്ടെന്നും വ്യക്തമാക്കി. ചൈൽഡ് ലൈഫ് ഫൗണ്ടേഷനുമായി സഹകരിച്ച് സിന്ധിലുടനീളം പീഡിയാട്രിക് ഹെൽത്ത് കെയർ സേവനങ്ങൾ വ്യാപിച്ചുകൊണ്ടിരിക്കുകയാണെന്നും കൂട്ടിച്ചേർത്തു. സിന്ധിലാണ് ഇപ്പോൾ ഏറ്റവും കുറഞ്ഞ ശിശുമരണ നിരക്കുള്ളത്. രാജ്യത്തിന്റെ സാമ്പത്തിക പ്രതിസന്ധിയെ ബിലാവൽ അംഗീകരിച്ചു. ശമ്പളം പറ്റുന്ന വ്യക്തികൾ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ പാടുപെടുകയാണെന്ന് പറഞ്ഞു. പൗരന്മാരുടെ മേലുള്ള സാമ്പത്തിക ഭാരം കുറയ്ക്കുന്നതിനുള്ള നയങ്ങൾ അവതരിപ്പിക്കുകയാണ് PPP ലക്ഷ്യമിടുന്നതെന്നും മുൻ പ്രധാനമന്ത്രി ബെനസീർ ഭൂട്ടോയുടെ പ്രകടന പത്രിക നടപ്പിലാക്കുകയാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. വികസനത്തെക്കുറിച്ചുള്ള സർക്കാരിന്റെ അവകാശവാദങ്ങളെ അദ്ദേഹം വിമർശിക്കുകയും ചെയ്തു. പൊതുജനങ്ങൾ സാമ്പത്തിക സാഹചര്യങ്ങളിൽ അസംതൃപ്തരാണെന്നും പറഞ്ഞു. സാധാരണക്കാർക്ക് വിദ്യാഭ്യാസ, ആരോഗ്യ സംരക്ഷണ ചിലവുകൾ താങ്ങാൻ കഴിയില്ല. സ്വകാര്യവൽക്കരണത്തെക്കുറിച്ച് പൊതു സ്വകാര്യ പങ്കാളിത്ത മാതൃകയെ അനുകൂലിക്കുന്നതായി ബിലാവൽ വ്യക്തമാക്കി. സിന്ധ് എൻഗ്രോ കൽക്കരി ഖനന കമ്പനി, ചൈൽഡ് ലൈഫ് ഫൗണ്ടേഷൻ തുടങ്ങിയ പദ്ധതികളെ വിജയകരമായ ഉദാഹരണങ്ങളായി അദ്ദേഹം ഉദ്ധരിച്ചു. The economist magazine സിന്ധിന്റെ പൊതു സ്വകാര്യ പങ്കാളിത്ത മാതൃകയെ ആഗോളതലത്തിൽ 6-ാം സ്ഥാനത്ത് എത്തിച്ചതായും അദ്ദേഹം പ്രത്യേകം ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. News desk Karma News.